ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് മർക്കോസ് എട്ട് പതിനെട്ട്. കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ? ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ? നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? ദൈവം തന്ന അനുഗ്രഹങ്ങളെ കണ്ണ് തുറന്ന് കാണണം. അവിടുത്തെ വാക്കുകൾ ചെവികൾ തുറന്ന് കേൾക്കണം. ഒന്നും മറന്നു പോകരുത്. എല്ലാം ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. അതിൻ്റെ പേരാണ് കൃതജ്ഞത. ദൈവം തന്ന അനുഗ്രഹങ്ങളൊന്നും മറന്നു പോകരുത്. എപ്പോഴും അവയെല്ലാം നമ്മുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കണം. കണ്ണ് തുറന്ന് കാണണം, ചെവി തുറന്ന് കേൾക്കണം. അവിടുന്ന് തന്ന അനുഗ്രഹങ്ങളിലൂടെ തന്നെയാ ജീവിതം മുൻപോട്ട് പോകുന്നതെന്ന് ആ കൃതജ്ഞതയോടെ, ഹൃദയത്തിൽ നിറയുന്ന ആ കൃതജ്ഞതയോടെ ജീവിക്കുമ്പോൾ വീണ്ടും ദൈവം നമ്മെ അനുഗ്രഹിക്കും. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.